ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേട്ടൊരു വാർത്തയാണ്, വീണ്ടും സുകുമാരക്കുറുപ്പ് മോഡൽ ഒരു കൊലപാതകം നമ്മളെ ഉത്തരേന്ത്യയിൽ നടന്നിരിക്കുന്നു. ഏഹ് സാഹചര്യങ്ങളൊക്കെ സമാനമാണ് ആ, ഈ സുകുമാരക്കുറുപ്പ് കേസിലും ഇതിൽ നിന്നാണെന്ന് മനസ്സിലാക്കുന്നു. ആ, എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ഇത് മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ലാത്തൂർ ജില്ല, അവിടെ ഔസയിൽ ഇത്തരത്തിലൊരു കൊലപാതകം നടന്നിരിക്കുന്നു. കൊലപാതകി ഈ ഊറ്റം കൊണ്ടിരിക്കുന്നത്, അതായത് പ്രചോദനം ആയിരിക്കുന്നത് നമ്മുടെ സുകുമാരക്കുറുപ്പ് എന്ന് പറയുന്ന ഈ ക്രിമിനലിൻ്റെ ചെയ്തു വെച്ച പ്രവൃത്തിയിൽ നിന്നാണ് അയാൾ അയാൾക്കത് പ്രചോദനം ആയിരിക്കുന്നത്. കുറുപ്പ് സിനിമ കണ്ട ശേഷമാണ് അയാൾ ഈ ക്രൈമിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളത് പറയുന്നുണ്ട്. മലയാളം ചലച്ചിത്രമായിട്ടുള്ള കുറുപ്പ് എന്ന കഥയിൽ നിന്ന്, കേരള കേരളയിലുള്ള കേരളത്തിലുള്ള ഒരു ചലച്ചിത്രത്തിൻ്റെ കഥയിൽ നിന്നാണ് ഈ കുറ്റവാളി ക്രൈം ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ദേശീയ മാധ്യമങ്ങൾക്ക് ഇത് ശരിക്കും ഒരു കഥയാണ്, സംഭവിച്ച കാര്യമാണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അവർ കുറുപ്പ് സിനിമ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. സുകുമാരക്കുറുപ്പ് എന്ന് പറയുന്നൊരു മനുഷ്യൻ ജീവിച്ചിരുന്നെന്നും അയാൾ ഇത്തരത്തിലൊരു ക്രൈം ചെയ്തിരുന്നുവെന്നും ദേശീയ മാധ്യമങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അവരിപ്പോഴും കുറുപ്പ് സിനിമയെക്കുറിച്ചാണ് പറയുന്നത്.
ശരിക്കും ഇതിൽ നിന്ന് പ്രചോദനം കിട്ടിയത് തന്നെയാണോ? ഈ
അതെ, അങ്ങനെയാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഔസയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അവിടെയുള്ള ഗണേശ് ഗോവിന്ദ ചവാൻ എന്നാണ് അയാളുടെ പേര്. ഇയാളൊരു ബാങ്ക് റിക്കവറി ഏജന്റാണ്, സ്വകാര്യ ബാങ്കിൻ്റെ റിക്കവറി ഏജന്റാണ്. വലിയ സ്വപ്നങ്ങളാണ് ഇയാൾക്കുള്ളത്. ഇയാൾക്കൊരു ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളും ഉണ്ട്. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ മുംബൈയിൽ ഇദ്ദേഹം ഒരു ഫ്ലാറ്റ് വാങ്ങി. അത് വൺ ബി എച്ച് കെ ഫ്ലാറ്റാണ് വാങ്ങിയത്. അൻപത്തിയേഴ് ലക്ഷം രൂപയ്ക്കാണ് ഇയാൾ ഈ ഫ്ലാറ്റ് വാങ്ങിയത്. ലോൺ എടുത്തിട്ട് എടുത്തുകൊണ്ടാണ് ഈ ഫ്ലാറ്റ് വാങ്ങിയത്. ഇതിന് കൃത്യമായ അടവ് നടക്കണമല്ലോ. നിലവിൽ ഇയാളുടെ ലഭിക്കുന്ന ബാങ്കിലെ തുക വെച്ച്, ബാങ്കിൽ നിന്നുള്ള ജോലിയിലെ ശമ്പളം വെച്ചുകൊണ്ട് ഇത് അടയ്ക്കാൻ സാധിക്കുന്നില്ല. അതോടുകൂടി ഇയാളുടെ പിതാവ് ഇയാളോട് പറഞ്ഞു, തിരിച്ച് വീട്ടിലേക്ക്, കുടുംബ വീട്ടിലേക്ക് വന്ന് താമസിക്കൂ, ഫ്ലാറ്റിൽ താമസിക്കേണ്ട, അത് വിറ്റ് കളഞ്ഞേക്കാൻ പറഞ്ഞു. ഒന്നുകിൽ അത് ജപ്തിയിൽ പോകട്ടെ, അല്ലെങ്കിൽ വിറ്റ് കളഞ്ഞ് ബാങ്കിൻ്റെ പണം അടയ്ക്കാനുള്ള നിർദ്ദേശം പിതാവ് നൽകിയുണ്ട്. പക്ഷേ ഈ പറയുന്ന ഗണേശ് ഗോവിന്ദാ ചവാന് അതിനോട് താല്പര്യമില്ല. അങ്ങനെ ഇരിക്കുകയാണ് അയാളുടെ ശ്രദ്ധയിൽ ഈ കുറുപ്പ് സിനിമ പെടുന്നത്. അങ്ങനെ അതിലൊരു മാർഗം ഇയാൾ കണ്ടെത്തുന്നു. ആരെങ്കിലും ഒരാളെ കൊലപ്പെടുത്തുക, ഒരു വലിയ തുക ഇൻഷുറൻസ് എടുക്കുക, ആരെങ്കിലും ഒരാളെ കൊലപ്പെടുത്തുക, താനാണ് മരണപ്പെട്ടത് എന്നൊരു കഥ ഉണ്ടാക്കിയെടുക്കുക, തുടർന്ന് ആ തുകയുമായി നാടുവിടുക. ഇതാണ് ഇയാൾ ലക്ഷ്യം വെച്ചത്.
പ്രത്യേകിച്ച് ബാങ്കിങ് മേഖലയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തം.
അതെ, കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തതയുണ്ട് കുറച്ചുകൂടെ വ്യക്തതയുണ്ട് ബാങ്ക് റിക്കവറി ആണല്ലോ, റിക്കവറി ഏജന്റ് ആണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് അയാൾക്ക് നല്ല ധാരണയുണ്ട്.
ധാരണ.
അങ്ങനെ ഡിസംബർ പതിമൂന്നാം തീയതി ഇയാൾ പുറത്തിറങ്ങി. അയാൾ അയാളുടെ സുഹൃത്തിൻ്റെ ഒരു ബന്ധുവിൻ്റെ വാഹനം ഇയാൾ അതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ വാടകയ്ക്ക് എടുക്കുകയുണ്ടായി. ഈ വാഹനവും ഒരു ലാപ്ടോപ്പുമായി പുറത്തിറങ്ങിയ ഇയാൾ ഇരയെ തേടി അലഞ്ഞു നടന്നു. രണ്ട് ദിവസങ്ങളോളം ഇയാൾ അലഞ്ഞു നടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തുളജാപൂർ, അവിടെ ടി ജംഗ്ഷൻ എന്ന് പറയുന്ന ഔസയിലെ ഈ പറയുന്ന ടി ജംഗ്ഷന് സമീപം വെച്ച് ഇയാളുടെ വാഹനത്തിന് ഒരു ഹതഭാഗ്യൻ കൈ കാണിച്ചു. അയാളുടെ പേര് ഗോവിന്ദ് യാദവ് എന്നാണ്. അയാൾ നല്ല മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ബാറിൽ നിന്നും ഇറങ്ങി വരവേ അയാൾക്ക് മദ്യപിച്ചിരിക്കുന്നതിനാൽ ആരും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഇയാളെ ആരും തയ്യാറായില്ല. നല്ല മദ്യപിച്ച് ലക്കിട്ട് നിൽക്കുകയാണ് ഈ പറയുന്ന ഗോവിന്ദ് യാദവ്. ആ സമയത്താണ് ഇയാളുടെ കാറ് വരുന്നത്, ഈ ഗണേശിൻ്റെ കാർ അതുവഴി കടന്നു വരുന്നത്. ഈ ഗോവിന്ദ് എന്ന് പറയുന്ന ഗോവിന്ദ് യാദവ് എന്ന് പറയുന്ന മനുഷ്യൻ ഈ കാറിന് കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോൾ സ്വാഭാവികമായും ഇര വന്നു പെട്ടിരിക്കുന്നു. താൻ ഉദ്ദേശിച്ച പോലെ തന്നെ തൻ്റെ ശരീരത്തിന് തുല്യ അവസ്ഥയുള്ള ഒരു മനുഷ്യൻ തൻ്റെ മുന്നിൽ ദാ വന്ന് ചാടിയിരിക്കുന്നു. വേട്ടക്കാരൻ്റെ മുന്നിൽ ഇര അങ്ങോട്ട് ചെന്ന് ചാടിക്കൊടുത്തിരിക്കുന്നു. അയാൾക്ക് കില ഏരിയയിലേക്കാണ് പോകേണ്ടത് എന്ന് ഈ മനുഷ്യൻ ഈ പറയുന്ന ഗണേശിനോട്, ഗണേശ് ചവാനോട് പറഞ്ഞു, എന്നെ കില ഏരിയയിലേക്ക് കൊണ്ടാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അയാൾ സ്വാഭാവികമായിട്ട് ഓക്കെ ശരി കയറിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഈ മനുഷ്യനുമായി പോയ ഈ ഗണേശ് അദ്ദേഹത്തിന് വയറ് നിറച്ച് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. മദ്യപിച്ച് ഭക്ഷണം കഴിച്ചാൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന അടുത്ത ഘട്ടം ഉറക്കമാണ്. പെട്ടെന്ന് ഉറങ്ങി ഉറക്കം വരും. മദ്യപിച്ച് ലക്കിട്ടിരിക്കുന്ന ഒരാൾ ഭക്ഷണം കൂടി കഴിച്ചാൽ അയാൾ പെട്ടെന്ന് ഉറങ്ങിപ്പോകും. അങ്ങനെ ഇയാൾ ഗാഠനിദ്രയിലേക്ക് വീണുപോയി. ഗാഠനിദ്രയിലേക്ക് വീണ ഇയാളുമായിട്ട് വനവാട റോഡിലേക്ക് കടന്ന ഈ വാഹനം അവിടെ ഒഴിഞ്ഞ മേഖലയിൽ ഇദ്ദേഹം നിർത്തുകയും ഡ്രൈവർ സീറ്റിലേക്ക് ഈ മനുഷ്യനെ വലിച്ചു വെച്ച് സീറ്റ് ബെൽറ്റ് ഇടുകയും ചെയ്തു. ഇതിനുശേഷം ഈ ഗണേശ് പുറത്തിറങ്ങി കാറിനുള്ളിലേക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വാരിയിട്ടു. പിന്നാലെ പെട്രോൾ ഈ വാഹനത്തിന് ഉള്ളിലേക്ക് സീറ്റിലേക്ക് കുഷനിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത് ഈ പറയുന്ന വെൽവെറ്റ് പോലെയുള്ള കുഷനായിരുന്നു ഈ വാഹനത്തിനുണ്ടായിരുന്നത്. വൈറ്റ് കളർ കാറാണ് ഇതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ചത്. എന്നിട്ട് ഇയാൾ ഇതിൻ്റെ അകത്തേക്ക് തീയിട്ട് കൊടുത്തു. വാഹനം ആളിക്കത്തി. ഈ വാഹനത്തിനുള്ളിൽ ലോക്കായിരിക്കുന്ന ഈ മനുഷ്യൻ, അതായത് സീറ്റ് ബെൽറ്റ് വലിച്ച് തുറന്ന് ഈ പറയുന്ന പോലെ ഡോറ് തുറക്കാൻ പറ്റാതെ കിടന്നുപോയ ആ മനുഷ്യൻ അതിനുള്ളിൽ കിടന്ന് കത്തി അമർന്ന് മരണപ്പെട്ടു. രാത്രിയോടുകൂടി അവിടെ പോലീസിന് വിവരം ലഭിച്ചു, ഇതുപോലെ വനവാട റോഡിൽ ഒരു കാറ് കത്തി അമർന്ന് പോയിരിക്കുന്നു, പൂർണ്ണമായും കത്തി അമർന്നിരിക്കുന്നു, അതിനുള്ളിൽ ഒരു മൃതശരീരം കാണുന്നുണ്ട് എന്നുള്ള വിവരമാണ് നാട്ടുകാർ വിളിച്ചറിയിക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചു. വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ, ചേസ് നമ്പറൊക്കെ കണ്ടെത്തിയ പോലീസ് ഇതിൻ്റെ രജിസ്ട്രേഷൻ ഓണറെ കണ്ടെത്തി. രജിസ്ട്രേഷൻ ഓണറെ കണ്ടെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിത് ഇനി ഇത് എൻ്റെ ബന്ധുവായിട്ടുള്ള ഗണേശിന് വാടകയ്ക്ക് കൊടുത്ത വാഹനമാണ്, അയാളൊരു റിക്കവറി ബാങ്ക്, സ്വകാര്യ ബാങ്കിൻ്റെ റിക്കവറി ഏജൻ്റ് ആണെന്ന്. തുടർന്ന് പോലീസ് ഗണേശിനെ തേടി ഗണേശിൻ്റെ വീട്ടിലെത്തിയപ്പോൾ രണ്ട് ദിവസമായി ഈ ഗണേശിനെ കാണാനില്ല. ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നൊരു മറുപടിയാണ് പോലീസിന് ഈ പറയുന്ന ബന്ധുക്കൾ, ഭാര്യയും മറ്റു ബന്ധുക്കളുമൊക്കെ തന്നെ നൽകിയത്. അതുമായി ബന്ധപ്പെട്ട് അമോൽ താംബ്ലെ, ലാത്തൂറിൻ്റെ എസ് പി ആണ്, അദ്ദേഹം ഇത് സംബന്ധിച്ച് വിശദമായൊരു അന്വേഷണം പക്ഷേ നടത്തണമെന്ന് പോലീസിനോട് പറഞ്ഞു. മരിച്ചത് ഇയാളാണോ എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി ഡി എൻ എ സാമ്പിളൊക്കെ തന്നെ എടുക്കുകയും ചെയ്തു. ബാങ്ക് റിക്കവറി ഏജന്റ് എന്ന് പറയുമ്പോൾ ഈ ഡി എൻ എ കുറിച്ച് ഇയാൾക്ക് വലിയ ധാരണ ഇല്ല എന്ന് തോന്നുന്നു.
അതെ,
അപ്പോൾ ഡി എൻ എ സാമ്പിൾ എടുത്ത് പരിശോധിക്കണമെന്നുള്ള നിർദ്ദേശം പോലീസിന് നൽകുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പോലീസ് ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിങ്ങനെ പലതരത്തിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ടേയിരുന്നു. അതിനിടയിലാണ് പോലീസിനൊരു സംശയം ഉണ്ടായത്. ഇയാൾ സ്ഥിരമായി രാത്രികാലങ്ങളിൽ മുംബൈയിലെ ഒരു സ്ത്രീയെ, ഒരു വിദ്യാർത്ഥിനിയായിട്ടുള്ള യുവതിയെ ഫോണിൽ വിളിക്കുന്നുണ്ട്, സ്ഥിരമായി വിളിക്കുന്നുണ്ട്.
എനിക്കത് ഈ ഘട്ടം വരെ സുകുമാരക്കുറുപ്പുമായി ആ കഥയുമായി നല്ല സാമ്യമുണ്ട്.
നല്ല സാമ്യമുണ്ട് തീർച്ചയായും.
ഇവിടുന്നാണ് ആ ട്വിസ്റ്റ് സംഭവിക്കുന്നത്.
ഇവിടുന്നാണ് ഡിഷ് മാറിപ്പോകുന്നത്. അതായത് ഒരു യുവതിയുമായിട്ട് ഇയാൾ സ്ഥിരമായി ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ യുവതിയെ രാത്രികാലങ്ങളിൽ വിളിച്ചിരുന്ന അതേ സമയത്ത് അതേ നമ്പറിൽ ഇപ്പോഴും കോളുകൾ വരുന്നുണ്ട്. അത് മറ്റൊരു നമ്പറിൽ നിന്നാണ് വരുന്നത്. എങ്കിലത് ആരാണ് എന്ന നിലയിൽ പോലീസ് അന്വേഷിക്കാൻ തുടങ്ങി. തുടർന്ന് യുവതിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ ഈ യുവതി പറഞ്ഞു, തൻ്റെ കാമുകനായിട്ടുള്ള ഗണേശ് മരണപ്പെട്ടില്ല, പകരം അയാൾ മറ്റൊരാളെ കൊലപ്പെടുത്തി ഈ സംഭവം അയാൾ മരണപ്പെട്ടു എന്ന് വരുത്തി തീർക്കുകയും വീട്ടുകാർക്ക് ലഭിക്കുന്ന തുക, ഇൻഷുറൻസ് തുക രഹസ്യമായി കൈക്കലാക്കി തങ്ങൾക്ക് ഈ നാട് വിടാനായിരുന്നു പ്ലാൻ എന്നതായിരുന്നു ഈ യുവതി പറഞ്ഞ മൊഴി. ഈ മൊഴി പോലീസ് ഈ ഭാര്യയെ അറിയിച്ചു. അതായത് ഗണേശിനൊരു കാമുകിയുണ്ടെന്നും ഈ കാമുകിയാണ് ഒക്കെ ഒപ്പം നാട് വിടാൻ വേണ്ടിയാണ് ഇയാൾ ചെയ്തിരിക്കുന്നതെന്നും ഗണേശിൻ്റെ ഭാര്യയ്ക്കും ഇതറിയാമായിരുന്നു. ഏതാ കാമുകിയുണ്ടെന്നല്ല, മറിച്ച് ഇയാൾ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഭാര്യയ്ക്ക് അറിയാമായിരുന്നു. അവർ കൃത്യമായി ഇയാൾ എവിടെയുണ്ട് എന്നുള്ള കാര്യം പോലീസിനോട് പറഞ്ഞു കൊടുത്തു. സ്വാഭാവികമാണ്, ഭാര്യ അറിയുന്നു, കാമുകി ഉണ്ട് എന്ന് അറിയുന്നു.
അതെ അതെ.
ഭാര്യ സ്വാഭാവികമായിട്ടും ഭർത്താവിനെ പിന്നെ പിടിച്ചു കൊടുക്കേണ്ട ആവശ്യം ഭാര്യയ്ക്ക് തന്നെയാണ് ആദ്യത്തെ ആവശ്യം ഉണ്ടാവുക. അങ്ങനെ ഭാര്യ പറഞ്ഞു കൊടുത്തു, ഇന്നയിടത്ത് ഒളിവിൽ കഴിയുകയാണ് ഇയാളെന്ന്. പോലീസ് ഇയാളെ തേടിയെത്തി. ഞാൻ പറഞ്ഞല്ലോ, അമോൽ താംബ്ലെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇദ്ദേഹത്തെ ഇയാളെ തേടിയെത്തി. ഇയാളെ കണ്ടുപിടിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ പറഞ്ഞു, ഈ മരിച്ചത് ആരാണെന്ന് പോലും ഈ ഗണേശിന് അറിയില്ല.
പാവപ്പെട്ട ഒരു ഇരയാവുകയായിരുന്നു പാവപ്പെട്ട
കാൽ ഇരയാവുകയായിരുന്നു. കാൽനട യാത്രക്കാരൻ എൻ്റെ വാഹനത്തിൽ കൈ കാണിച്ചു, ഞാൻ അയാളെ വാഹനത്തിൽ കയറ്റി. ശേഷം എൻ്റെ ഉദ്ദേശത്തിൻ്റെ എൻ്റെ പ്ലാൻ പ്രകാരം ഇയാളെ ഞാൻ കത്തിച്ച് കളഞ്ഞ് കൊലപ്പെടുത്തിയാണ്. മരിച്ചത് പക്ഷേ താൻ ആരാണെന്ന് അറിയില്ല. തുടർന്ന് police C C T V കേന്ദ്രീകരിച്ചുകൊണ്ട് ഇയാൾ കയറിയ ഏരിയയിൽ നിന്നുമുള്ള ദൃശ്യങ്ങൾ ശേഖരിക്കുകയും ഈ ദൃശ്യം പുറത്തുവിട്ടിട്ട് ഇതുപോലെ തന്നെ ഒരു മനുഷ്യൻ ഇത് ആരാണെന്ന് തിരിച്ചറിയുന്നവർ അറിയിക്കണമെന്ന വിവരം പോലീസ് വലിയ രീതിയിൽ പ്രചാരണം നടത്തുകയുണ്ടായി. അപ്പോഴാണ് പോലീസിന് ഈ കില ഏരിയയിൽ നിന്നുള്ള വിളി വരുന്നത്. ഇവിടെ താമസിക്കുന്ന ഗോവിന്ദ് യാദവ് എന്ന് പറയുന്ന നാൽപ്പത്തി അഞ്ച് വയസ്സുകാരനാണ് ഇയാൾ എന്ന് പറഞ്ഞു. ഇയാളെ കുറച്ച് ദിവസമായി കാണാനില്ല എന്നൊരു മറുപടിയും അവിടെ നിന്നും ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡി എൻ എ, ഈ ഗോവിന്ദിൻ്റെ ബന്ധുക്കളുടെ ഡി എൻ എ എടുത്ത് പരിശോധിച്ചപ്പോൾ മരണപ്പെട്ടത് ഗോവിന്ദ് തന്നെയാണ് എന്ന് കണ്ടെത്താൻ സാധിച്ചു.
ഗോവിന്ദൻ.
കഥയിൽ ഏകദേശം പകുതിയോളം കൊലപാതകി ചെയ്തിരിക്കുന്നത് സുകുമാരക്കുറുപ്പ് ചെയ്ത പ്രവൃത്തി തന്നെയാണ്. സുകുമാരക്കുറുപ്പിൻ്റെ ഇതുപോലെ തന്നെ ഒരു വീട് പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെ ഒക്കെ കൂടിയാണ് സുകുമാരക്കുറുപ്പ് അന്ന് ചാക്കോയെ ഇരയാക്കുന്നത്.
അതെ അതെ അതെ
ചാക്കോയെ ഇരയാക്കുകയും ആ വീടിപ്പോൾ അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിലെ അവിടുത്തെ പഞ്ചായത്തിൻ്റെ മാലിന്യ സംസ്കരണ കേന്ദ്ര കേന്ദ്രമാണ്. ആ വീടിപ്പോഴും ഉണ്ട്, അത് പക്ഷേ മാലിന്യ സംസ്കരണ കേന്ദ്രമാണ്. അതായത് ഇദ്ദേഹത്തെ പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിച്ച സമയത്ത് സർക്കാർ ഇത് ഏറ്റെടുക്കാൻ അന്ന് തീരുമാനിച്ചിരുന്നു. പിന്നീട് ഇപ്പോൾ അത് മാലിന്യ സംസ്കരണ കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ജാനുവരി ഇരുപത്തൊന്ന് അല്ലേ, ജാനുവരി ഇരുപത്തി ഒന്ന് വരെയും ഈ വീട് നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് ഈ പറയുന്ന സുകുമാരക്കുറുപ്പ് വന്നിരുന്നു.
അതെ അതെ.
അന്ന് രാത്രിയിലാണ് ചാക്കോ, ഈ ഫിലിം ഡിസ്ട്രിബ്യൂട്ടറായിട്ടുള്ള ചാക്കോ ആ സമാ സമാന സാഹചര്യത്തിൽ അതേ അതേ രീതിയിൽ തന്നെയാണ് ഇരയായത്.
സമാന സാഹചര്യത്തിൽ ഇര ഇരയാവും ഇരയാവുന്നു.
അപ്പം ചാക്കോ അതിൽ കൊല്ലപ്പെടുന്ന അതേ രാത്രി തന്നെയാണ് ചാക്കോ മരണപ്പെടുന്നു.
അതെ
പിന്നീട് ഈ പറയുന്ന പോലെ ഭാസ്കരപിള്ള ഇയാളുടെ പിന്നെ ഭാര്യയുടെ അളിയൻ അളിയൻ ആയിട്ടുള്ള ഭാസ്കര പിള്ള, പിന്നീട് അതിൽ പ്രതി ഒരു പൊന്നപ്പൻ പൊന്നപ്പൻ എന്ന് പറയുന്നൊരു പ്രതി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
ഇവർക്ക് രണ്ടുപേർക്കും ജീവപര്യന്തമാണ് അന്ന് ശിക്ഷിച്ചത്.
അതെ
ഡ്രൈവർ മാപ്പുസാക്ഷിയായി. ആ കേസിലെ ഡ്രൈവർ മാപ്പുസാക്ഷിയാവുകയായിരുന്നു. ചാക്കോയുടെ ഭാര്യ ശാന്തമ്മ, ഇവർ മരിക്കുന്ന സമയത്ത് അവർ ഗർഭിണിയാണ്.
ഉം.
പിന്നീട് അവർക്കൊരു മകൻ പിറന്നു, ജിതിൻ എന്നാണ് എൻ്റെ ഓർമ്മ. ജിതിൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞ കുറച്ചു കാലം മുമ്പാണ് നടന്നത്.
അതെ
ശാന്തമ്മയ്ക്ക് സർക്കാർ ജോലി കൊടുത്തായിരുന്നു. ഇരയുടെ വിധവ എന്ന നിലയിൽ സർക്കാർ അന്ന് ജോലി കൊടുത്തു.
അതെ
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അന്നത്തെ പോലീസിൻ്റെ അന്വേഷണം. ഇതുപോലൊരു അന്വേഷണം അന്ന് നടത്താൻ പോലീസിനെ കൊണ്ട് സാധിക്കില്ലായിരുന്നു. കാര്യം സി സി ടി വി ഇല്ല, മൊബൈൽ ഫോണുകളില്ലാത്ത കാലഘട്ടം, സാങ്കേതിക വിദ്യകളൊന്നും തന്നെയില്ല.
അതെ, സാങ്കേതിക വിദ്യകളില്ല.
അമ്പലത്തിൻ്റെ മറവിൽ ഒളിച്ചിരിക്കുകയായിരുന്നു അന്ന് പുലർച്ചെ വരെയും ഈ ഇയാൾ ആരാ, സുകുമാരക്കുറുപ്പ്.
അതെ, സുമാരക്കുറുപ്പ്. അതെ അതെ
മരിച്ചത് സുകുമാരക്കുറുപ്പാണെന്ന് പറഞ്ഞ് നാടാകെ പ്രചാരണം നടക്കുന്ന സമയത്ത് സുകുമാരക്കുറുപ്പ് അമ്പലത്തിൻ്റെ പുറകിൽ ഒളിവിലിരുന്നു.
അതെ
അതിനുശേഷമാണ് സുകുമാരക്കുറുപ്പ് ഒളിവിൽ പോയത്.
അതെ
ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും പോലീസിൻ്റെ കയ്യിൽ അയാൾ ഒരിക്കലും പെട്ടില്ല.
അതെ
അന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് അയാൾക്ക് ഊർന്നു പോകാൻ സാധിച്ചു.
അതെ,
ഈ ആലപ്പുഴ ജില്ലയിൽ അതുപോലെ ഒരു കൊലപാതകം വേറെയും സംഭവിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ കാണാതായിട്ട് കൊലപാതകം ഒരു കുട്ടിയെ, രാഹുൽ ഓർമ്മയുണ്ടോ?
ആ, വായിച്ചാ അതെ,
കളിച്ചുകൊണ്ടിരുന്ന കളിച്ചുകൊണ്ടിരുന്ന രാഹുൽ പിന്നെ അവനെ കണ്ടിട്ടില്ല. പിന്നെ ആ കുട്ടി എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല അറിയില്ല.
അറിയില്ല. അതെ, ഒരുപാട് പത്രവാർത്തകളും അന്വേഷണങ്ങളൊക്കെ നടന്നു, പക്ഷെ അറിയില്ല,
ഒരുപാട് പത്രവാർത്തകളൊക്കെ ഉണ്ട്. ഈ ആലപ്പുഴ ജില്ലയിൽ ഇങ്ങനെയുള്ള ദുരൂഹമായിട്ടുള്ള കുറേ സംഭവങ്ങൾ സ്ഥിരമായിട്ട് സംഭവിക്കാറുണ്ട്. ഒരു കല എന്ന് പറയുന്നൊരു ഒരു സ്ത്രീയെ കൊന്ന് കുഴിച്ചിട്ടു എന്നാണ് പറയുന്നത്. ഇന്ന് വരെ കലയുടെ ബോഡി കണ്ടുപിടിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല എന്നാണ്.
അവരുടെ ഭർത്താവ് സുഖമായിട്ട് മറ്റൊരു രാജ്യത്ത് ഇസ്രായേലിൽ സുഖമായി ജീവിക്കുന്നു.
ആ,
പോലീസ് പലതവണ പറഞ്ഞു ഇങ്ങോട്ട് വരണം, നിങ്ങളെ ചോദ്യം ചെയ്യാനുണ്ടെന്ന്. അവൻ പറഞ്ഞു പോയി പണി വെക്കാൻ പറഞ്ഞു.
ചില ചില ക്രിമിനൽ മൈൻഡുകൾ അങ്ങനെയാണ്. ചില ചില പക്ഷേ എന്താ വെച്ചാൽ ഒരു ഒരു ദൈവത്തിൻ്റെ തെളിവ് അവശേഷിപ്പിക്കും. ഒരു തെളിവ് എവിടെയും ഉണ്ടാകും.
എവിടെയും ഉണ്ടാകും, ഏത് ക്രൈമിൻ്റെയും ഉള്ളിൽ ഒരു ചെറിയൊരു തെളിവ് അവസാനം അത് ബാക്കിയാവും.
അത് കറക്റ്റ്. അതെ, അത് കൃത്യ അതെ അത് കൃത്യമായി കൃത്യമായി കണ്ടെത്തുന്നിടത്താണ് ആ ഒരു
അതെ അതെ, അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ തെളിവ് കണ്ടെത്തുകയാണെങ്കിൽ തെളിയിക്കപ്പെടും.
അതെ അതെ സുകുമാരക്കുറുപ്പിൻ്റെ കേസിൽ
അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കണ്ണിൽ അത് പെടാത്തിടത്തോളം കാലം ആ തെളിവ് അങ്ങനെ തന്നെ അവിടെ കിടക്കും.
അതെ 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 സുകുമാരക്കുറുപ്പിൻ്റെ കേസിൽ അത് സംഭവിച്ചില്ല. പക്ഷേ യാദവിൻ്റെ കേസിൽ അത് സംഭവിച്ചു.
സംഭവിച്ചു, അതാണ്. ശരി.